വിദേശികളും ശതകോടീശ്വരന്മാരും ഏറ്റവും കൂടുതൽ കുടിയേറുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇപ്പോൾ യു എ ഇ. ലോകത്തിലെ ഏറ്റവും മികച്ച സുരക്ഷയുള്ള രാജ്യം കൂടിയാണിത്. നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള സമ്പന്നർ യു എ ഇയിൽ താമസിക്കാനും ജോലി ചെയ്യാനും തയ്യാറാണ്. Abu Dhabi, Ajman, Dubai, Fujairah, Ras Al Khaimah, Sharjah, Umm Al Quwain തുടങ്ങിയ ഏഴ് എമിറേറ്റുകൾ കൂടിച്ചേർന്നതാണ് യു എ ഇ. രാജ്യത്തിന്റെ പൗരത്വം ലഭിക്കാനും എമിറേറ്റുകളിൽ സ്ഥിര താമസമാക്കുന്നതിനുമുള്ള ആദ്യത്തെ വഴിയാണ് U A E golden visa. നിലവിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രതിഭ തെളിയിച്ചവർക്കടക്കം U A E golden visa ലഭിക്കുന്നുണ്ട്. നിക്ഷേപകർ, ബിസിനസ് ഉടമകൾ, ശാസ്ത്രജ്ഞർ, മികച്ച വിദ്യാർത്ഥികൾ, സമീപകാല ബിരുദധാരികൾ, മനുഷ്യാവകാശ പ്രവർത്തകർ എന്നിവർക്കെല്ലാം ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാം. മാത്രമല്ല, U A E golden visa ലഭിച്ചവർക്ക് സ്പോൺസർ ചെയ്യാതെയോ ജോലിയില്ലാതെയോ യു എ ഇയിൽ താമസിക്കാൻ സാധിക്കും. ഇവർക്ക് രാജ്യത്തിന് പുറത്ത് എത്ര കാലം വേണമെങ്കിലും താമസിക്കുകയും ചെയ്യാം. വിസയുള്ളവർ ആറുമാസം കൂടുമ്പോൾ യു എ ഇയിലേക്ക് മടങ്ങണമെന്ന നിബന്ധന നീക്കം ചെയ്തു. ഗോൾഡൻ വിസയുള്ളവർക്ക് ചില പ്രത്യേക നേട്ടങ്ങളും ലഭിക്കുന്നുണ്ട്. അതിൽ ഒന്നാണ് ഒന്നിലധികം എൻട്രികളുള്ള ആറു മാസത്തേക്കുള്ള എൻട്രി വിസ. കൂടാതെ പങ്കാളികൾ, കുട്ടികളും ഉൾപ്പെടെയുള്ള അവരുടെ കുടുംബാംഗങ്ങളെ അവരുടെ പ്രായം പരിഗണിക്കാതെ സ്പോൺസർ ചെയ്യാൻ ഇവർക്ക് അനുവാദവുമുണ്ട്. നിക്ഷേപകർ, കലാകാരൻ, സംരംഭകൻ എന്നിങ്ങനെയുള്ള താമസക്കാരനെ ആശ്രയിച്ച് ഗോൾഡൻ വിസയ്ക്കുള്ള മാനദണ്ഡങ്ങൾ വ്യത്യാസപ്പെടും. യു എ ഇയിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഗോൾഡൻ വിസ ലഭിക്കും. രണ്ട് മില്യൺ ദിർഹം നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ഗോൾഡൻ വിസ ലഭിക്കുന്നതാണ്. ഇങ്ങനെയുള്ളവർക്ക് സ്പോൺസറുടെയും മറ്റ് ജോലിയുടെയോ ആവശ്യമില്ല. രണ്ട് മില്യൺ ദിർഹത്തിൽ കുറയാത്ത ഒരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ കുറച്ചധികം പ്രോപ്പർട്ടികൾ നിങ്ങളുടെ ഉടമസ്ഥതയിലുണ്ടെങ്കിൽ പുതുക്കാവുന്ന അടിസ്ഥാനത്തിൽ അഞ്ച് വർഷത്തേക്കാണ് വിസ അനുവദിക്കുന്നത്. അതേസമയം രാജ്യത്ത് പുതുതായി നടപ്പാക്കിയ തൊഴിലില്ലായ്മ ഇൻഷുറൻസ് പദ്ധതിയിൽ പതിനായിരത്തി അഞ്ഞൂറിലധികം തൊഴിലാളികൾക്ക് കഴിഞ്ഞ വർഷം പ്രയോജനം ലഭിച്ചതായി യു എ ഇ മാനവ വിഭവശേഷി മന്ത്രാലയം അറിയിച്ചു. സർക്കാർ, സ്വകാര്യ മേഖലകളിലെ തൊഴിലാളികൾക്ക് സാമൂഹിക സുരക്ഷ ശക്തമാക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പ് എന്ന നിലയിൽ പദ്ധതി വലിയ വിജയമായെന്നും മന്ത്രാലയം വ്യക്തമാക്കി. സ്വദേശികളും പ്രവാസികളും ഉൾപ്പെടെയുള്ള തൊഴിലാളികൾക്ക് സമഗ്ര സാമൂഹിക സുരക്ഷാ പദ്ധതി എന്ന നിലയിൽ യു എ ഇ സർക്കാർ ആരംഭിച്ച ഇൻഷുറൻസിൽ നിലവിൽ ഏകദേശം തൊണ്ണൂറ് ലക്ഷം വരിക്കാരുണ്ടെന്നാണ് മന്ത്രാലയം അറിയിക്കുന്നത്. വെല്ലുവിളി നിറഞ്ഞ സമയത്ത് ജീവനക്കാരെ പിന്തുണയ്ക്കുന്നതിനും സാമ്പത്തിക സ്ഥിരത നിലനിർത്താൻ അവരെ സഹായിക്കുന്നതിനുമുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമാണ് പദ്ധതിയെന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നു. വിവിധ കാരണങ്ങളാൽ തൊഴിൽ നഷ്ടപ്പെടുന്നവർക്ക് നിശ്ചിത കാലയളവിലേക്ക് നിശ്ചയിച്ച തുക സഹായമായി ലഭിക്കുന്നതാണ് പദ്ധതി. തൊഴിൽ നഷ്ടമായ ശേഷം മൂന്ന് മാസം വരെ അടിസ്ഥാന ശമ്പളത്തിന്റെ അറുപത് ശതമാനം തുക സഹായമായി ലഭിക്കും. തൊഴിലാളികൾക്ക് ചുരുങ്ങിയത് തുടർച്ചയായ പന്ത്രണ്ട് മാസത്തെ സബ്സ്ക്രിപ്ഷൻ കാലയളവ് ഉണ്ടായിരിക്കണമെന്നതാണ് നഷ്ടപരിഹാരത്തിനുള്ള യോഗ്യതകളിലൊന്ന്. അച്ചടക്ക നടപടിയുടെ പേരിലാകരുത് ജോലി നഷ്ടമായത് എന്നതും നിബന്ധനയിലുണ്ട്. പല തവണകളിലായി ഒരാൾക്ക് പരമാവധി പന്ത്രണ്ട് മാസമേ നഷ്ടപരിഹാരം ലഭിക്കുകയുള്ളൂ. നിക്ഷേപകർ, വീട്ടുജോലിക്കാർ, താൽക്കാലിക കരാർ ജീവനക്കാർ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള വ്യക്തികൾ, വിരമിച്ച ശേഷം ജോലിയിൽ തിരിച്ചെത്തിയവർ എന്നിവർ ഒഴികെയുള്ളവർ പദ്ധതിയുടെ ഭാഗമാകണമെന്നാണ് ഇപ്പോൾ നിയമം നിഷ്കർഷിക്കുന്നത്. News desk, Keralakaumudi.